സ്റ്റോറി തുടങ്ങുന്നതിന് മുൻപ് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ നിമിഷ ബൈജു. നിമ്മി എന്ന നാമധരണത്തിൽ മറ്റു പ്ലാറ്റ്ഫോമുകളിൽ എഴുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായാലേ മതിയാകും. പ്രസാദം ഭാഗം പത്ത്. പാടവരമ്പിലൂടെയുള്ള യാത്ര ഒരു സുഖമുള്ള അനുഭവമാണ്. മഴ തോർന്നിട്ടുണ്ട്. വയലുകളിലും എല്ലാം വെള്ളം കെട്ടി നിൽപ്പുണ്ട്. തണുത്ത പ്രഭാതത്തിലെ കാറ്റ് നല്ലൊരു അനുഭൂതി തന്നെയാണ്. ക്ഷേത്രം എത്താനായതും അനന്തൻ സ്വാമിയുടെ കീർത്തനം അമ്മുവിൻ്റെ കാതുകളിലേക്ക് അലയടിക്കുന്നുണ്ട്. ഇന്ന് മനസ്സ് ശൂന്യമാണ്. ഓർമ്മകളൊന്നുമില്ലാത്ത പ്രകൃതി ആസ്വദിക്കാൻ കഴിയുന്നൊരു മനസ്സ്. ക്ഷേത്രത്തിലെത്തിയതും നടയടക്കലും ഒരുമിച്ചായിരുന്നു. നേരത്തെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഏഴ് മണിക്കുള്ള പൂജ തുടങ്ങിയതേയുള്ളൂ. അതിനു മുൻപ് എത്തണമെന്ന് കരുതിയതാ. നട തുറക്കാൻ സമയമെടുക്കും. അമ്മു ദേവിയുടെ നടക്കൽ തന്നെ നിന്നു. ഇന്നലെ വരെ മനസ്സിലുള്ള പരിഭവങ്ങളെല്ലാം അടഞ്ഞ വാതിലിൽ നോക്കി പറഞ്ഞു. ദേവിയെ ഒരു നോക്ക് കണ്ടിട്ട് തന്നെ പോകാം. ഓഫീസിൽ കുറച്ച് നേരം വൈകി എത്തിയാലും പ്രശ്നമില്ല. നട തുറക്കാൻ വേണ്ടി അവൾ കാത്തുനിന്നു. ഒഴിവു ദിവസം അല്ലാത്തതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ആരുമില്ല. മോളെ! പിറകിൽ നിന്നും പരിചയമുള്ള ശബ്ദം കേട്ട് അമ്മു തിരിഞ്ഞു നോക്കി. അമ്മ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അവരെ നോക്കി. മോള് ഇന്നെന്തേ പതിവില്ലാതെ? ജോലിസ്ഥലത്തേക്ക് പോകേണ്ടേ? വേണം അമ്മേ. ദേവിയെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. അമ്മ തനിച്ചാണോ? കാലിന് എന്തുണ്ട്? ഇപ്പോൾ വേദന കുറവുണ്ട് മോളെ. ഉണ്ണി ഇവിടെ കൊണ്ടുവന്ന് വിടും. പോകുമ്പോൾ ഓട്ടോ പിടിച്ചു പോകും. അവനും സമയത്ത് ഓഫീസിലെത്തേണ്ടതല്ലേ. വ്രതം മുടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വയ്യാതിരുന്നിട്ടും ഞാൻ വരുന്നത്. നിറഞ്ഞ പുഞ്ചിരിയോടെ അമ്മുവിനെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു. പിന്നെ രണ്ടുപേരും നട തുറക്കാനായി അവിടെ കാത്തുനിന്നു. അല്പസമയം കഴിഞ്ഞതും നട തുറന്നു. ദേവിയെ മതിവരുവോളം അവൾ കൺകുളിർക്കെ കണ്ടു. ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ദേവിയെ കണ്ടു തന്നെ അങ്ങനെ നിന്നു, മനസ്സിലെ ഭാരമെല്ലാം ഒഴുക്കി വിട്ടുകൊണ്ട്. ഉണ്ണികൃഷ്ണൻ ആയില്യം. പൂജാരി പ്രസാദവുമെടുത്ത് അമ്മയ്ക്കു നേരെ നീട്ടി. ആ അമ്മ സന്തോഷത്തോടെ അത് വാങ്ങി. അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് അമ്മുവിൻ്റെ നെറ്റിയിലേക്ക് അവൾ നോക്കുന്നതിനു മുൻപ് തൊട്ടുകൊടുത്തു. അവൾ അതിശയത്തോടെ അമ്മയെ നോക്കി. ഒപ്പം നെറുകയിലെ ചന്ദനത്തിലും ഒന്ന് തൊട്ടുനോക്കി. മോൾക്ക് തൊട്ടു തരണമെന്ന് തോന്നി. നിറഞ്ഞ പുഞ്ചിരിയാലെ അമ്മ പറഞ്ഞു. ഇതൊക്കെ കണ്ടുകൊണ്ട് പൂജാരി നിൽപ്പുണ്ട്. അദ്ദേഹത്തിലും അദ്ദേഹത്തിൻ്റെ ചുണ്ടിലും പുഞ്ചിരിയാണ്. അമ്മയോടും പൂജാരിയോടും പറഞ്ഞു അമ്മു പുറത്തേക്കിറങ്ങി. ഇനിയും നിന്നാൽ ഓഫീസിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റാകും. ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അവൾ ഒന്നുകൂടി തിരിഞ്ഞു ദേവിയെ പ്രാർത്ഥിച്ചു. അവളുടെ മനസ്സ് മനസ്സിലാക്കിയപ്പോൾ ദേവി ഒന്ന് കണ്ണടച്ചു കാണിച്ചു. എന്നുമുള്ളതിനേക്കാൾ ദേവിയുടെ ചുണ്ടിൽ പുഞ്ചിരി ഉള്ളതുപോലെ. അത് അമ്മുവിന് വേണ്ടി മാത്രം. പെട്ടെന്ന് തനിച്ചായവൾക്ക് മാത്രം വേണ്ടി.
പാവം കുട്ടി, അതിന്റെ ഒരു യോഗം കണ്ടില്ലേ. അമ്മ പോയി അമ്മു പോയിക്കഴിഞ്ഞതും പൂജാരിയും ശാരദാമ്മയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അനന്തസ്വാമികളും കീർത്തനം കഴിഞ്ഞ പാടെ പോയിരുന്നു. നല്ല മോളാണ്. അതിന്റെ മുഖത്ത് എപ്പോഴും വിഷമമാ. ചോദിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ കുട്ടിക്ക് വിഷമമാകേണ്ട എന്ന് കരുതി. ശാരദാമ്മ തന്റെ മനസ്സിലുള്ളത് പൂജാരിയോട് പറഞ്ഞു. ഒരിക്കൽ കല്യാണവരൻ എത്തിയതാ. എന്തോ കാരണം കൊണ്ട് കല്യാണത്തിന്റെ അന്ന് അത് മുടങ്ങി. ആ ചെക്കന് യോഗമില്ല ഈ കുട്ടിയെ കിട്ടാൻ. ഇപ്പോൾ കല്യാണം നോക്കുന്നുണ്ടോ? ശാരദാമ്മ നിറഞ്ഞ ആവേശത്തോടെ പൂജാരിയെ നോക്കി. ഒന്ന് രണ്ടു കൂട്ടർ വന്നിട്ട് പോയി എന്ന് ചന്ദ്രൻ പറഞ്ഞു. ഒരിക്കൽ കല്യാണം മുടങ്ങിയതല്ലേ. വന്ന കൂട്ടർക്കെല്ലാം അതൊരു കുറ്റമായിരുന്നു. ദേവി നല്ലത് എവിടെയെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ കുട്ടിയെ ഒരിക്കലും ദേവി കൈവിടില്ല. പൂജാരി ശാരദാമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് നടയിലേക്ക് കയറി. ശാരദാമ്മ ദേവിയെ നിറപുഞ്ചിരിയോടെ തൊഴുതു. എനിക്ക് തന്നെ തന്നേക്കണേ ആ മോളെ. അതിനു വേണ്ടിയാണോ നീ എന്നെ ഇവിടെ എത്തിച്ചത്? നൂറ്റൊന്ന് ദിവസത്തെ പൂജ കഴിയുമ്പോഴേക്കും ഉണ്ണിയുടെ മനസ്സ് മാറണേ എന്റെ ദേവി. ആ അമ്മ മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്താടോ ലേറ്റായത്? ബാങ്കിലേക്ക് വന്ന അമ്മുവിനോട് ലിസി ചോദിച്ചു. ക്ഷേത്രത്തിൽ പോകാനുണ്ടായിരുന്നു ചേച്ചി. ഞാനൊന്ന് മാനേജർ സാറെ കണ്ടിട്ട് വരാം. കയ്യിലുള്ള ബാഗ് ക്യാബിനിലോട്ട് വെച്ച് മുഖത്തെ വിയർപ്പ് തുള്ളി ഒപ്പെടുത്തുകൊണ്ട് അവൾ മാനേജറുടെ റൂമിലേക്ക് നടന്നു. സർ. അവൾ ഡോറിൽ മുട്ടി പതിയെ ഡോർ പകുതി തുറന്നു. യെസ്. അനന്തൻ കമ്പ്യൂട്ടറിൽ നിന്നും നോട്ടം മാറ്റി അമ്മുവിന്റെ നേർക്കായി. സോറി സർ, കുറച്ച് ലേറ്റായിപ്പോയി. കിതപ്പടക്കിക്കൊണ്ട് അവൾ പറയുകയാണ്. ഉം, സൈൻ ചെയ്ത് പോയിക്കോളൂ. തന്റെ മുന്നിലുള്ള ഫയൽ അവൾക്ക് നേരെ നീട്ടി. അവൾ പെൻ ബോക്സിൽ നിന്നും ഒരു പെന്നെടുത്ത് സൈൻ ചെയ്യുകയാണ്. ഇതേസമയം അനന്തൻ അമ്മുവിനെ തന്നെ നോക്കിക്കാണുകയാണ്. ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങുന്നുണ്ട്. മഴയത്തും പെണ്ണ് ഒരുപാട് വിയർത്തിരിക്കുന്നു. ഓടിക്കിതച്ച് വന്നതാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. സർ. തന്നെ നോക്കി നിൽക്കുന്ന അനന്തനെ അവൾ വിളിച്ചു. യെസ്. അവൻ പരിഭ്രമത്തോടെ അവളിൽ നിന്നും നോട്ടം മാറ്റി. ലോണിന്റെ ഫയൽസ് ഒന്ന് എത്തിക്കണേ. ലാപ്ടോപ്പിലേക്ക് നോക്കിയാണ് അവളോട് അനന്തൻ പറയുന്നത്. ഉം. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. അവൻ അവൾ പോയതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയുമായി കസേരയിലേക്ക് ചാരിയിരുന്നു. ഇതുവരെ ആരോടും തോന്നാത്തത് എന്തോ അമ്മുവിനോട് അവന് തോന്നുന്നുണ്ട്. തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്നുണ്ട്. പക്ഷേ അവന്റെ മനസ്സിലേക്ക് പല ഓർമ്മകളും കടന്നു വന്നു. വേണ്ട, അർഹിക്കാത്തത് അർഹിക്കുന്നത് നല്ലതല്ല. സ്വയം പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ജോലിയിലേക്ക് കടന്നു. ദിവസങ്ങൾ അങ്ങനെ തന്നെ കടന്നുപോയി. അമ്മുവിന്റെ ജീവിതത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷേത്രവും ഓഫീസും വീടുമായി അവളുടെ ദിനങ്ങൾ കടന്നുപോയി. വിച്ചുവിന്റെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ അമ്മു ഒന്ന് രണ്ടു പ്രാവശ്യം വിച്ചുവിനെ കണ്ടെങ്കിലും അവൾ യാതൊരു പരിചയവും കാണിച്ചില്ല. അല്ലെങ്കിലും അന്യനായി കണ്ടവനെ ഇനിയെന്തിന് പരിചയം പുതുക്കണം. അങ്ങനെയിരിക്കെ ഒരു വൈകുന്നേരം അവൾ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് കയറിയപ്പോഴാണ് അകത്തുള്ള അതിഥികളെ കണ്ട് അവൾ ഞെട്ടിയത്. വിച്ചുവും കാവേരിയും. പെട്ടെന്ന് തന്നെ അവൾ രണ്ടുപേർക്കും പുഞ്ചിരി കൈമാറി അകത്തേക്ക് പോയി. പ്രതീക്ഷിക്കാതെയാണ് അവരുടെ വരവ്. പക്ഷേ അകത്തേക്ക് പോയവൾ വേഗം ബാഗും വെച്ച് തിരികെ ഹാളിലേക്ക് തന്നെ വന്നു. അതും നിറഞ്ഞ പുഞ്ചിരിയോടെ. മുഖത്തൊരു ഭാവമാറ്റവുമില്ലാതെ. രണ്ടാളും നേരത്തെ എത്തിയോ? സംസാരത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ അമ്മു ചോദിച്ചു. എന്നാൽ പെട്ടെന്നുള്ള അവളുടെ പെരുമാറ്റം എല്ലാവരെയും അതിശയത്തിനുളവാക്കി. ഇപ്പോൾ വന്നു കയറിയതേയുള്ളൂ. മറുപടി നൽകാതെ വിച്ചു നിൽക്കുന്നത് കണ്ട് കാവേരി അവളോട് പറഞ്ഞു. ഉം, ഞാനിന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അമ്മേ ചായ കൊടുത്തുവോ? കാവേരിയെ നോക്കി പറഞ്ഞുകൊണ്ട് സുമയെ നോക്കി അമ്മു ചോദിച്ചു. ഹാ കൊടുത്തു മോളെ. അതിശയത്തോടെ സുമയും അമ്മുവിനെ നോക്കി കാണുകയാണ്. വേദനിച്ചിരുന്ന മകളുടെ രൂപമേയല്ല. ഇനിയും വിച്ചുവിനെ കണ്ടാൽ സമനില തെറ്റിപ്പോകുമെന്ന് കരുതിയ മകളാണ്. പക്ഷേ അവൾ തോൽക്കില്ല എന്ന് ഉറപ്പിച്ച ഒരു മനസ്സുമായാണ് നടക്കുന്നത്. ആരുടെ മുമ്പിൽ ഇനിയും പതറില്ലെന്ന് അവൾ ഉറപ്പിച്ചതാ. അമ്മുവിനെ കുറിച്ച് ഓർത്തപ്പോൾ അമ്മയ്ക്ക് ആത്മാഭിമാനം തോന്നി. തളരാതെ തളരാതെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അമ്മുവിനെ കണ്ടതും വിച്ചുവിന് ഒന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. അമ്മുവിൻ്റെ ഈ മാറ്റവും അവൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇടയ്ക്ക് അമ്മുവിലേക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തും. പഴയതിനേക്കാൾ സുന്ദരിയായിട്ടുണ്ട്. കണ്ണിലെ കൺമഷി ഇപ്പോഴും പടർന്നു നിൽപ്പുണ്ട്. മൂക്കുത്തി കല്ലുപോലും മാറിയിട്ടില്ല. അമ്മുവിന് ആലോചനയൊന്നും നോക്കുന്നില്ലേ? കാവേരി ചന്ദ്രനോട് ചോദിച്ചു. കാവേരിയുടെ ശബ്ദമാണ് വിച്ചുവിനെ അമ്മുവിൽ നിന്നും നോട്ടം മാറ്റിച്ചത്. അത്രയും നേരം അമ്മുവിലേക്കായിരുന്നു താനെന്നു അപ്പോഴാണവൻ ചിന്തിച്ചത്. ഉണ്ട് മോളെ, മറ്റന്നാൾ ഒരു കൂട്ടർ വരുന്നുണ്ട്. അതെയോ? കാവേരി ഉത്സാഹത്തോടെ പറയുന്നുണ്ട്. വിച്ചുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും അമ്മു ഉണ്ടെന്ന് കാവേരിക്കറിയാം. എത്ര തന്നെ മായ്ക്കാൻ ശ്രമിച്ചാലും മായാത്തതാണെന്നും. താൻ കാരണമാണ് രണ്ടുപേരും പിരിഞ്ഞത് കൂടി അറിഞ്ഞാൽ. മനസ്സിൽ നിറഞ്ഞു വന്ന ഭയത്തോടെ അവൾ അമ്മുവിനെ നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അമ്മു. അവളുടെ ഈ മാറ്റം പ്രതീക്ഷിച്ചതേയല്ല. കല്യാണം മുടങ്ങിയതിനു ശേഷം ഒതുങ്ങിക്കൂടി നടക്കുന്ന പ്രകൃതമായിരുന്നു അവൾക്ക്. ആരും അറിയാതെ അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നിരുന്നു. പഠിക്കുന്ന കാലം തൊട്ടേ അവളോട് അസൂയയായിരുന്നു എനിക്ക്. പഠിപ്പിലും സൗന്ദര്യത്തിലും എല്ലാത്തിനും മുന്നിൽ. ആമിയുടെ ഉറ്റ കൂട്ടുകാരി. ആമിയെയും അമ്മുവിനെയും പിരിക്കാൻ ഒരുപാട് ശ്രമിച്ചതാ, ഒന്നും നടന്നില്ല. അവസാനം ഞാൻ പ്രണയിച്ചവനും അവൾക്ക് സ്വന്തമാകാൻ പോകുന്നതറിഞ്ഞപ്പോൾ, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സ് കൈവിട്ടു പോയിരുന്നു. അന്നേരത്ത് തോന്നിയ ചിന്തയിൽ ചെയ്തു പോയതാ. പക്ഷേ വിച്ചേട്ടനെ സ്വന്തമാക്കിയതിനു ശേഷം പേടിയാണ്. മോളെന്താ ആലോചിച്ചു നിൽക്കുന്നത്? കുറച്ചു നേരത്തേക്ക് കാവേരി മൗനമായത് കണ്ട് സുമ ചോദിച്ചു. അപ്പോഴാണ് എല്ലാവരും കാവേരിയെ ശ്രദ്ധിക്കുന്നത്. മുഖമെല്ലാം വല്ലാതെ ഇരിക്കുന്നു. വരുമ്പോഴുണ്ടായിരുന്ന സന്തോഷമൊന്നും ഇപ്പോൾ അവളുടെ മുഖത്തില്ല. ഒന്നുമില്ല, ഞാൻ ഓരോന്ന്. എന്തു പറയണമെന്നറിയാതെ കാവേരി വിച്ചുവിനെ നോക്കി. ഇറങ്ങാം. വിച്ചു കാവേരിയോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവന് അമ്മുവിനെ നോക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തോ ഒരു കുറ്റബോധം അവനെ വന്നു തഴയുന്നത് പോലെ. പക്ഷേ അമ്മു നിറപുഞ്ചിരിയോടെ തന്നെയാണ് രണ്ടുപേരെയും സ്വീകരിച്ചതും യാത്രയയക്കുന്നതും. അവളിലെ മാറ്റം ആരും പ്രതീക്ഷിച്ചതുമല്ല.
ഇറങ്ങിപ്പോകുമ്പോഴും കാവേരി ഒന്ന് പുറകോട്ടേക്ക് തിരിഞ്ഞു നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അമ്മു. അത് അവളുടെ ഹൃദയത്തെ കീറി വലിക്കുന്നത് പോലെ തോന്നി. ഞാൻ കാരണമാണല്ലോ ഇവരുടെ പ്രണയം ഇല്ലാതായത്. എന്തെങ്കിലും അത് വിച്ചേട്ടൻ അറിഞ്ഞാൽ ഞാൻ നേടിയതെല്ലാം വെറുതെയാകില്ലേ? എന്നെ വെറുക്കില്ലേ? നടന്നു പോകുമ്പോഴും അവളുടെ മനസ്സ് അലട്ടിക്കൊണ്ടേയിരുന്നു. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും എന്ന പോലെ. അവർ രണ്ടു പേരും പോയതും ചന്ദ്രനും സുമയും അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. കല്യാണം കഴിഞ്ഞതിനു ശേഷം മുത്തശ്ശി പിന്നെ തിരിച്ച് ലതയുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ചന്ദ്രൻ പോയി വിളിക്കാനും നിന്നില്ല. മുത്തശ്ശി വന്നാൽ വീണ്ടും അമ്മുവിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അവളിപ്പോൾ കുറച്ച് ശരിയായി വരുന്നതേയുള്ളൂ. അതിൻ്റെ അതിനിടയിൽ വീണ്ടും അവളെ ഓരോന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശി മനഃപൂർവ്വം അവളെ വേദനിപ്പിക്കും. അച്ഛനെന്തേ അവരോട് അങ്ങനെ പറഞ്ഞത്? അകത്തേക്ക് വന്നതും അമ്മു ചന്ദ്രനോട് ചോദിച്ചു. എന്താണെന്ന് മനസ്സിലാകാതെ ചന്ദ്രൻ സുമയെ നോക്കിക്കൊണ്ട് അമ്മുവിനോട് കാര്യം എന്താണെന്നർത്ഥത്തിൽ ചോദിച്ചു. അല്ല, മറ്റന്നാൾ എന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞത്? നേരത്തെ വിച്ചുവിനോടും കാവേരിയോടും പറഞ്ഞതാണ് അമ്മു ചോദിക്കുന്നത്. മോളോട് പറയാൻ വിട്ടുപോയതാ. ഞായറാഴ്ച മോളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്, നിറഞ്ഞ സന്തോഷത്തോടെ ചന്ദ്രൻ പറഞ്ഞു. എന്തിനാ അച്ഛാ? എല്ലാവരുടെയും മുൻപിൽ ഇനിയും വിഡ്ഢിവേഷം കെട്ടി നിൽക്കാനോ? നിസ്സംഗഭാവത്തോടെ അമ്മു ചന്ദ്രനെ നോക്കി. ഇല്ലടാ, ഇത് നടക്കും. അവർ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ച് വന്ന ആലോചനയാണ്. മോളെ ചെക്കൻ്റെ അമ്മ കണ്ടിട്ടുണ്ടെന്ന്. എന്നെയോ? അമ്മു സംശയത്തോടെ ചന്ദ്രനെയും സുമയെയും നോക്കി. ഉവ്, മോളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു തന്നെയാണ് അവർ വരുന്നത്. എനിക്കും നല്ലൊരു ആലോചനയായി അത് തോന്നി. ചെക്കനും നല്ല ജോലിയും ഒറ്റ മകനുമാണ്. അച്ഛാ, അതൊക്കെ ശരി ശരി തന്നെ. പക്ഷേ എന്നാലും ഇപ്പോൾ വേണ്ടായിരുന്നു. എൻ്റെ മനസ്സൊന്ന് പൂർണ്ണമായി പാകപ്പെടുത്തിയതിന് ശേഷം നോക്കാമായിരുന്നു. അപ്പോഴും വിങ്ങുന്നൊരു മനസ്സ് ചന്ദ്രൻ്റെയും സുമയുടെയും മുമ്പിൽ അമ്മ തുറന്നു കാട്ടി. മോളെ, നീ ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടില്ലേ ഇപ്പോൾ വന്നു പോയവരെ? അവർ എത്ര സന്തോഷവരാണ്. എൻ്റെ മോള് അവരെ നോക്കി പുഞ്ചിരിക്കുമ്പോഴും കത്തുന്ന ഒരു ഹൃദയം ഈ അച്ഛന് കാണാനാകുന്നുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാതായാൽ പിന്നെ മോൾക്ക് ആരുണ്ട്? നിന്നെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചാലേ ഞങ്ങൾക്കും സമാധാനമായി നിൽക്കാൻ പറ്റും. അവർ വന്നും പോയിക്കോട്ടെ മോളെ, അതിനുശേഷമല്ലേ മറ്റുള്ളതൊക്കെ ചിന്തിക്കേണ്ടൂ. ചന്ദ്രൻ മനസ്സിലടക്കി പിടിച്ച വിങ്ങലുകൾ അമ്മുവിൻ്റെ മുന്നിൽ പറഞ്ഞു തീർത്തു. കണ്ണുനീരോടെ നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും അവൾ എതിർ അവൾക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. തനിച്ചായപ്പോൾ പോലും കൈവിടാതെ മുറുകെ പിടിച്ചവരാണ്. ഇവരും കൂടി ഇല്ലെങ്കിൽ ഈ അമ്മു എന്നേ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകും. അച്ഛൻ പറഞ്ഞതുപോലെ അവർ വന്നിട്ട് പോയിക്കോട്ടെ, ഞാനായി എതിര് നിൽക്കുന്നില്ല. ആ ഒരു കാര്യത്തിൻ്റെ പേരിലും ഇനിയും അച്ഛനും അമ്മയെ വിഷമിപ്പിക്കാനും കഴിയില്ല. എനിക്ക് സമ്മതം അച്ഛാ, അവർ വന്നിട്ട് പോയിക്കോട്ടെ. മറ്റൊന്നും പറയാനില്ലാതെ അവൾ അകത്തെ റൂമിലേക്ക് പോയി. ആരും അറിയാതെ വിങ്ങുന്ന ഒരു ഹൃദയം ആ നാല് ചുവരുകൾക്കുള്ളിൽ ആർത്തു കരഞ്ഞു. പുറമൂടിയിൽ എത്ര തന്നെ അഭിനയിച്ചാലും ഹൃദയം അതിന് സമ്മതിക്കില്ലല്ലോ.
എന്നോട് ചോദിക്കാതെ അമ്മ എന്തിനാ അവരോട് മറ്റന്നാൾ ചെല്ലുമെന്ന് പറഞ്ഞത്? ഉണ്ണി ഓഫീസിൽ നിന്നും വന്നപാടെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. മോനെ, അങ്ങനെയല്ലടാ, നല്ല കുട്ടിയാ, നിനക്കും വേണ്ടടാ ഒരു കൂട്ട്. ആ കുട്ടിയുടെ വീട്ടിലുള്ളവരോട് നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. എല്ലാം പറഞ്ഞു സമ്മതമാണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്ന കാര്യം പറഞ്ഞത്. ഉണ്ണിയുടെ ഉറച്ച ശബ്ദം അമ്മയെ ഭയത്തിലാക്കി. അമ്മ എന്തു തന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇത് നടക്കില്ല. ഞാൻ വരികയുമില്ല. എത്ര നല്ല കുട്ടിയാണെങ്കിലും എനിക്ക് കാണുകയും വേണ്ട. ഉണ്ണി വാശിയിൽ അടുത്തുള്ള ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചു. ഉണ്ണി, നീ ഇപ്പോഴും നിന്നെ ഉപേക്ഷിച്ചു പോയ ആ പെണ്ണിനെ മനസ്സിലിട്ട് നടക്കുകയാണോ? ഉണ്ണിയുടെ ഈ വാശി തളർത്താൻ വേണ്ടി ഇതല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് ശാരദാമ്മയ്ക്കറിയാം. തൻ്റെ മകൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവളാണ് അവൾ. അമ്മേ, എന്തൊക്കെയായി അമ്മ പറയുന്നത്? അമ്മയ്ക്കും അറിയുന്നതല്ലേ എന്നെ? എന്നിട്ടും എന്തിനാ അവളുടെ പേര് ഇവിടെ വലിച്ചിഴക്കുന്നത്? നിസ്സംഗഭാവത്തോടെ ഉണ്ണി ശാരദാമ്മയെ നോക്കി. പിന്നെ ഞാൻ എന്താ നിന്നോട് പറയേണ്ടത്? അന്ന് അങ്ങനെയൊക്കെ നടന്നെന്ന് കരുതി നിനക്കൊരു ജീവിതം വേണ്ടേ? ആ നാശം പിടിച്ചവൾ അവൾക്ക് ഇഷ്ടമുള്ളവൻ്റെ അടുത്തേക്ക് പോയി. അതിന് നീ എന്തിനാ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? എത്ര കാലം ഞാനുണ്ടെന്ന് ആർക്കറിയാം? ഞാൻ പോയി കഴിഞ്ഞാൽ നിനക്കൊരു കൂട്ട് വേണ്ടേ? നിന്നെ ഇങ്ങനെ തനിച്ചായി വിട്ടാൽ മരണത്തിൽ പോലും എനിക്ക് സ്വസ്ഥത ഉണ്ടാകുമോ? കണ്ണിൽ നിന്നും ഉതിർന്നു വീഴുന്ന കണ്ണുനീരോടെ അമ്മ പറഞ്ഞു. അമ്മേ, ഞാൻ ഇനിയും വയ്യ അമ്മേ, ഇങ്ങനെയെങ്ങ് എനിക്ക് പോയാൽ മതി. സോഫയിലേക്ക് തളർന്നിരുന്നു കൊണ്ട് ഉണ്ണി അമ്മയെ നോക്കി പറഞ്ഞു. അമ്മയുടെ നിറഞ്ഞ കണ്ണുനീർ അവനെ തളർത്തുന്നുണ്ട്. ശാരദാമ്മയും അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ദേവിയായിട്ടാ ഈ മോളെ എനിക്ക് കാണിച്ചു തന്നത്. കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മതി. അവരോട് ഞാൻ ചെല്ലാമെന്ന് വാക്കു പറഞ്ഞു പോയി മോനെ. അവൻ്റെ അടുത്തിരുന്ന് തഴുകിക്കൊണ്ട് പറയുകയാണ് ശാരദാമ്മ. അവൻ്റെ മനസ്സിൽ ഇപ്പോൾ പതറിയിട്ടുണ്ട് എന്ന് ശാരദാമ്മയ്ക്കും മനസ്സിലായി. തൻ്റെ അമ്മയുടെ എന്നും തോരാത്ത കണ്ണുനീർ താൻ മാത്രമാണെന്ന് ഉണ്ണിക്കറിയാം. അന്ന് അങ്ങനെ ഒരു നശിച്ച ദിവസമില്ലായിരുന്നെങ്കിൽ തൻ്റെ ജീവിതം എത്ര സുന്ദരമായേനെ. താലി കെട്ടുന്നതിന് മുൻപ് അവൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനായി തന്നെ ഒഴിഞ്ഞു പോയേനെ. എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ടാണ് അവൾ തൻ്റെ താലിയും പൊട്ടിച്ചെറിഞ്ഞ് അവൻ്റെ കൂടെ പോയത്. എത്ര തന്നെ മറക്കാൻ ശ്രമിച്ചാലും കഴിയുന്നില്ല. പേടിയാണ്, ഇനിയും മറ്റുള്ളവരുടെ മുന്നിൽ ഹാസ്യ കഥാപാത്രമായി നിൽക്കുമോ എന്നോർത്ത്. മൗനം സമ്മതം പോലെ അമ്മയുടെ അടുത്ത് തന്നെ അവൻ അമ്മയെ കേട്ടുകൊണ്ടിരുന്നു. മോള് വേഗം പോയി വരണേ. ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങുന്നതിനിടയിലാണ് ചന്ദ്രൻ അമ്മുവിനോട് പറയുന്നത്. ചന്ദ്രൻ പറഞ്ഞതിലുള്ള അർത്ഥം അവൾക്ക് മനസ്സിലായി. ഇന്ന് തന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ഇന്നും ചായയും കൊണ്ട് കെട്ടിയൊരുങ്ങി എല്ലാവരുടെയും മുന്നിൽ നിൽക്കണം. അവർ ചോദിക്കുന്ന ചോദ്യത്തിനു മറുപടി പറയണം. ഇഷ്ടപ്പെടാതെ വന്നാൽ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയും. അതിന് കുറ്റം മുഴുവൻ പറഞ്ഞ് അവർ ഇറങ്ങിപ്പോകും. ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന കൂട്ടർ ഇത് തന്നെയാണ് ചെയ്തത്. മടുത്തുപോയി ആ ഒരു ചടങ്ങോട്. അല്ലെങ്കിലും തനിച്ച് ജീവിച്ചാൽ എന്തേ? ചന്ദ്രൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി ഓരോന്നാലോചിച്ച് നടക്കുകയാണ്. അവൾ പോകുന്നത് നോക്കി ചന്ദ്രൻ കോലായിൽ നിന്നു.
ഒരു പെണ്ണിന് ഈ ലോകത്ത് തനിച്ച് ജീവിക്കാൻ കഴിയില്ലേ? ജീവിതം ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ വേണമെന്ന് നിർബന്ധമുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായിട്ടും എത്ര പേർ വേർപിരിയുന്നു. എന്നിട്ടും അവർ തനിച്ചല്ലേ ജീവിക്കുന്നത്? അമ്മുവിൻ്റെ മനസ്സിലേക്ക് ഓരോ ചോദ്യങ്ങൾ കടന്നു വന്നു. കല്യാണമെന്ന രീതിയോട് അവൾക്ക് വെറുപ്പ് തോന്നിയിരുന്നു. ഒരിക്കൽ കതിർമണ്ഡപം വരെ എത്തിയതല്ലേ? വർഷങ്ങൾ പരിചയമുള്ള ആൾ പോലും തെറ്റിദ്ധാരണയുടെ പേരിൽ ഒഴിഞ്ഞു പോയില്ലേ? അല്ല, എൻ്റെ തെറ്റിദ്ധാരണ അവരുടെ ധാരണയായിരുന്നു. പുച്ഛത്തോടെ സ്വയം ചിരിച്ചുകൊണ്ട് അവൾ പാടത്തുകൂടെ നടന്നു. മഴ തോർന്നു. മഞ്ഞുകാലമാണ്. പാടത്തെ ഓരോ കുറ്റിച്ചെടിയിലും മഞ്ഞുകണങ്ങൾ വീണുകിടപ്പുണ്ട്. പാടം മുഴുവൻ കോടയിറങ്ങിയതുപോലെയാണ്. കാണാൻ തന്നെ മനോഹരം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ക്ഷേത്രത്തിൽ തിരക്കുണ്ടാകും. പൂജയുടെ സമയമായതുകൊണ്ട് തന്നെ അവൾ വേഗം നടന്നു. അമ്മൂട്ടിയേ, ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ടല്ലേ? താലവും പിടിച്ചു നിൽക്കുന്ന പൂജാരി നിറഞ്ഞ സ്നേഹത്തോടെ അമ്മുവിനോട് ചോദിച്ചു. അവൾ അദ്ദേഹത്തിന് മറുപടിയായി പുഞ്ചിരി മാത്രമേ നൽകിയിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ വേവലാതിയോട് പറയുന്നത് പൂജാരി മാത്രമാണെന്ന് അമ്മു ചിന്തിച്ചു. എന്നും ഇദ്ദേഹത്തിൻ്റെ വക എന്തെങ്കിലും തത്വങ്ങളുണ്ടാകും. അത് മനസ്സിനെ പൂർണ്ണമായും തണുപ്പിക്കുകയും ചെയ്യും. ദേവിയെ കാണുന്നതിനോടൊപ്പം പൂജാരിയെ കാണുന്നതും അവൾക്കൊരു സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നിരുന്നു. മോളുടെ പേരിൽ പൂജയും നടത്തിയിട്ടാണ് പോയത്. അപ്പോഴാണ് ചന്ദ്രൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എൻ്റെ മനസ്സ് പറയുന്നു ഇത് ശരിയാകുമെന്ന്. മോൾക്കും അറിയാവുന്ന കൂട്ടർ തന്നെയല്ലേ? പൂജാരി പറഞ്ഞതും അമ്മു സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി. അവളുടെ നോട്ടത്തിൽ പൂജാരിക്ക് മനസ്സിലായി അവൾക്കൊന്നും അറിയില്ലെന്ന്. ശാരദാമ്മയെ അറിയില്ലേ? ഇവിടെ ഉണ്ടാകാറ ഇവിടെ ഉണ്ടാകാറുള്ള അമ്മയല്ലേ? ഞാൻ നോക്കുകയായിരുന്നു, ഇന്ന് കണ്ടില്ല. ശാരദാമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മു മറുത്തൊന്നും ചിന്തിക്കാതെ പൂജാരിയോട് പറഞ്ഞു. ശാരദാമ്മയുടെ മകന് വേണ്ടിയുള്ള പൂജ കഴിഞ്ഞിരിക്കുന്നു. കാലിനിപ്പോൾ തീരെ വയ്യ. ഇടയ്ക്ക് മകനെയും കൂട്ടി വരാറുണ്ട്. പൂജാരിക്ക് പിന്നെ മുഴുവനായി പറയാൻ തോന്നിയില്ല. അവർ നേരിട്ട് കാണട്ടെ എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. അപ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങിക്കൊ തുടങ്ങിയതുകൊണ്ട് പൂജാരി അമ്മുവിൻ്റെ അടുത്തു നിന്നും മാറി നിന്നു. ദേവിയെ ഒന്നുകൂടി തൊഴുതുകൊണ്ട് അവൾ പടിക്കെട്ടുകൾ ഇറങ്ങി കുളത്തിനടുത്തേക്ക് പോയി. ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലം. മനസ്സ് എത്ര വിലക്കിയിട്ടും പഴയതൊക്കെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നത് പോലെ. ആദ്യമായി വിച്ചേട്ടൻ തന്നോട് പറഞ്ഞ പ്രണയത്തിന് ഈ കുളക്കടവ് സാക്ഷിയാണ്. ആ നിലാവെളിച്ചത്തിലും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഞാനത് കണ്ടിരുന്നു. എന്നോടുള്ള പ്രണയം മാത്രം. ഷേ, എന്തൊക്കെയാ ഞാനീ ചിന്തിക്കുന്നത്? അവൾ സ്വയം തലക്കൊന്നു കൊട്ടി. അവിടെ നിന്നും തിരിച്ചു വീട്ടിലേക്ക് നടന്നു. മനസ്സിലെ അലട്ടുന്നതെല്ലാം അവൾ സ്വയം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അതിലൊരു പരിധിവരെ അവൾ വിജയിച്ചിരിക്കുന്നു. മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ ആരും കൊത്തി നോവിക്കാൻ ശ്രമിക്കാറില്ല. വിച്ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞത് കൊണ്ടാകാം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കാൻ ഇപ്പോൾ ഭയവുമില്ല. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ഭാഗവുമായി ഞാൻ നാളെ ഇതേ സമയം വരാം. അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായാലേ മതിയാകും. അപ്പോൾ നമുക്കടുത്ത ഭാഗത്തിൽ കാണാം.